ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ആ, ഒന്നാം ക്ലാസ്സിലെ ഓണപരീക്ഷയ്ക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് വരുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് ഓണപരീക്ഷയ്ക്ക് ഏതൊക്കെ പാഠങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. ആദ്യം മലയാളത്തിൻ്റെ നോക്കാം. മലയാളത്തിൽ നിങ്ങൾക്ക് നാല് പാഠങ്ങളായിരിക്കും എക്സാമിന് ഉണ്ടാവുക. ആദ്യം നമ്മുടെ പറവകൾ പാറി എന്നുള്ള ആദ്യത്തെ ചാപ് യൂണിറ്റ്, പിന്നെ പൂവ് ചിരിച്ചു, അതുപോലെ ആർപ്പോ ഇറോ, പിറന്നാൾ സമ്മാനം, മണ്ണിലും മരത്തിലും. ഇത്രയും ആ, യൂണിറ്റുകളായിരിക്കും നിങ്ങൾക്ക് എക്സാമിന് പ്രതീക്ഷിക്കാവുന്നത്. ഇനി ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് രണ്ട് യൂണിറ്റുകളാണുള്ളത്. ഒന്ന് ഹോങ് ഹോങ് ടൂട്ട് ടൂട്ട്, പിന്നെ ബാക്ക് ടു ഗ്രീൻ. ഈ രണ്ട് യൂണിറ്റുകളുമാണ് ഓണപരീക്ഷയ്ക്ക്. ഇതിൽ നിന്നുള്ള ചോദ്യങ്ങളും അതുപോലെ ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ് ഗ്രാമർ ബേസ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസുമാണ് എന്ത് ഓണപരീക്ഷയ്ക്ക് ഉണ്ടാവുക. അടുത്തത് ഗണിതത്തിൽ നിങ്ങൾക്ക് മൂന്ന് സോറി നാല് പാഠങ്ങളാണുള്ളത്. ഒന്ന് തിത്തിരിയും ആ, തിത്തിരി കിളിയും ചങ്ങാതിമാരും, തിത്തിരി ആൻഡ് ഫ്രണ്ട്സ്, പിന്നെ നടന്ന് നടന്നങ്ങനെ വാക്ക് വാക്ക് ആൻഡ് വാക്ക് എന്നുള്ള രണ്ടാമത്തെ യൂണിറ്റ്, പിന്നെ മൂന്നാമത്തെ യൂണിറ്റ് ആമിയുടെ പിറന്നാൾ, ആമീസ് ബർത്ത്ഡേ എന്നുള്ള മൂന്നാമത്തെ യൂണിറ്റ്, നാലാമത്തെ യൂണിറ്റ് ഓണവിശേഷം, ജോയ്ഫുൾ ഓണം എന്നുള്ള നാലാമത്തെ യൂണിറ്റ്. ഈ നാല് പാഠങ്ങളിൽ നിന്നുള്ള ആക്ടിവിറ്റീസ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ പാഠങ്ങളെല്ലാം തന്നെ നല്ലതുപോലെ പഠിച്ചു പോവുക. ഇതിൽ നിന്നുള്ള ആ, ഇതുമായിട്ട് ഈ പാഠങ്ങളുമായിട്ട് ബേസ് ചെയ്തിട്ട് അതുപോലെ പുറത്തുനിന്നുള്ള ഏതെങ്കിലും ഒരു പാരഗ്രാഫ് തന്നിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും ചോദ്യങ്ങൾ വരാവുന്നത്. എല്ലാ പാഠത്തിലെയും ആക്ടിവിറ്റീസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ആക്ടിവിറ്റീസ് എല്ലാം ചെയ്ത് തന്നെ പഠിക്കുക കേട്ടോ.